അന്നമനട ഗ്രാമപഞ്ചായത്തിൽ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയുടെ നേതൃത്വത്തിൽ നിറവ് പദ്ധതിയുടെ ഭാഗമായി ഡിമെൻഷ്യ ബോധവൽക്കരണ ക്ലാസുകളും ക്ലിനിക്കുകളും സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി വിനോദ് ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ മേഖലയിൽ, പ്രത്യേകിച്ച് മുതിർന്ന പൗരന്മാരുടെ ആരോഗ്യ മേഖലയിൽ, അവരുടെ സാമൂഹ്യ ക്ഷേമ രംഗത്ത്, കലാ സാംസ്കാരിക രംഗത്ത്, ആ, അതിനപ്പുറത്ത് നിന്ന് അവരുടെ ഒരു കൂട്ടായ്മയിലൂടെ അവർക്ക് ആവശ്യമായ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ജാഗ്രതാ സമിതികളുടെ പ്രവർത്തനമടക്കം നിരവധിയായ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് കഴിഞ്ഞ വർഷത്തെ ഏറ്റവും മികച്ച മാതൃകാ പദ്ധതികൾ നടപ്പാക്കുന്ന ഗ്രാമപഞ്ചായത്തിനുള്ള വയം സേവന അവാർഡ് കൂടി നേടിയ ഒരു പഞ്ചായത്താണ് നമ്മുടെ പഞ്ചായത്ത്. ആ പഞ്ചായത്ത് രണ്ടായിരത്തി പതിമൂന്നിൽ ആരംഭിച്ച വയോജന ക്ലബിന്റെ പ്രവർത്തനങ്ങൾ, അത് ആ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നടപ്പാക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ നാടിനകത്ത് പരിഗണിക്കപ്പെടേണ്ടവരാണ് മുതിർന്ന പൗരന്മാരെന്ന് ഒരു ചിന്താഗതി നമ്മുടെ നാടിനകത്തുള്ളപ്പോൾ.
വികസനകാര്യ സ്ഥിരം സമിതി ചെയർമാൻ ടി കെ സതീശൻ അധ്യക്ഷത വഹിച്ചു. ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി മെഡിക്കൽ ഓഫീസർ രേഖ ക്ലാസുകൾ നയിച്ചു. ഡോക്ടർ അഖില ഫർസാന സ്ക്രീനിംഗ് ടെസ്റ്റ് നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കെ എ ബൈജു, മഞ്ജു സതീശൻ, സ്നേഹദീപം വയോജന ക്ലബ് പ്രസിഡന്റ് പത്മനാഭൻ എന്നിവർ പങ്കെടുത്തു.